ഈമാനിനെ അമലിനെ നമ്മൾ മാറ്റിവെച്ചു. നമ്മൾ വേറെ അന്തസ്സിന്റെ വഴികൾ തിരഞ്ഞുപോയി. ഇത് മുൻഗാമികൾ നമ്മളോട് പറഞ്ഞ് നമ്മുടെ അന്തസ്സിന്റെ വഴി ഇസ്ലാമാണ്, ദീനാണ്. അതുകൊണ്ട് നമ്മളുടെ ജീവിതങ്ങളിലേക്ക് ദീൻ വരണ വന്നാൽ പ്രിയമുള്ളവരെ എല്ലാ നിലയിലും അള്ളാഹ് നമ്മളെ ഇസ്സത്തിലേക്ക് കൊണ്ടുവരും. നമ്മൾ ആലോചിച്ച് നോക്ക്, ഈ മലപ്പുറം ജില്ല ഒരു പത്തൊൻപത് വർഷം മുമ്പ് എന്തായിരുന്നു? നമ്മുടെ മുൻഗാമികളായ മഹത്തുക്കൾ ഈ നാട്ടിൽ വന്ന് ദീനിന്റെ ദഅവത്ത് നടത്തി. മമ്പുറം തങ്ങൾ റഹ്മത്തുള്ളാഹി അലൈഹി, സൈനുദ്ദീൻ മഖ്ദൂം റഹിമഹുല്ല, വെളിയങ്കോട് ഉമർ ഖാദി റഹിമഹുല്ല തുടങ്ങിയ ഒരുപാട് മഹാരഥന്മാർ വസിച്ച നാടാണ് നമ്മുടെ ഈ നാട്. ഈ നാട്ടിൽ അവരെന്തിനാ വന്നത്? അവരവരുടെ ഈ നാട് കാണാനും സുഖിച്ച് ജീവിക്കാനും അല്ല, ദീനിന്റെ പ്രബോധനാർത്ഥം വന്നതാണ്. അവരുടെ വിലായത്തിന്റെ പദവി എന്ന് പറയുന്നത് അവർ ദഅവത്തിലൂടെ നേടിയെടുത്തതാണ്. ആ ദഅവത്ത് നടത്തിയത് കൊണ്ട് ഞാനും നിങ്ങളൊക്കെ മുസ്ലിമീങ്ങളായത്, ഈ നാട്ടിൽ ഇത്രയും ഇസ്ലാമിക ചിഹ്നങ്ങൾ ബാക്കിയായത്. അവരുടെ കയ്യിൽ അന്ന് വിദ്യാഭ്യാസത്തിന്റെ ശക്തി ഉണ്ടായിരുന്നില്ല. പക്ഷെ ബ്രിട്ടീഷുകാരോട് പോരാടി അവർ വിജയം വരിച്ചു. എന്തിന്റെ പേരിൽ? ഈമാനിന്റെ അമലിന്റെ ശക്തി കൊണ്ടാണ്. രാത്രിയുടെ യാമങ്ങളിൽ തഹജ്ജുദിന്റെ നിസ്കാരത്തിലൂടെ അള്ളാഹുവിന് സഹായം നേടിയെടുത്ത ഔലിയാക്കളാണ് നമ്മുടെ മുൻഗാമികൾ. അവര് നമുക്ക് കാണിച്ചു തന്ന വഴി പോലും നമ്മൾ വിട്ടുകളഞ്ഞിരിക്കാൻ പിന്നെ എങ്ങനെ അള്ളാഹിന്റെ സഹായം നമ്മുടെ കൂട്ടത്തിലുണ്ടാകും? അതുകൊണ്ട് നമ്മൾ ആ ജീവിതങ്ങളിലേക്ക് മടങ്ങണം. നമ്മുടെ ജീവിതങ്ങളിൽ നൂറ് ശതമാനം ദീനുണ്ടാകണം. ദീൻ നിസ്കാരം മാത്രമല്ല, ദീൻ നോമ്പ് മാത്രമല്ല, ദീൻ ഹജ്ജ് മാത്രമല്ല, ദീൻ സക്കാത്ത് മാത്രമല്ല, ദീൻ കച്ചവടത്തിലുണ്ടാകണം. നമ്മുടെ നിസ്കാരത്തിൽ ഒന്നാമത്തെ സഫിലാണ്, പക്ഷെ ബിസിനസ്സിൽ തോന്നിയ പോലെയാണ്, കാര്യമില്ല. നമ്മുടെ ദീൻ അള്ളാഹ്ക്ക് വേണ്ട. നമ്മൾ അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട് കച്ചവടക്കാരെങ്ങനെയാകണം? റിജാലുൻ, ആണത്തമുള്ള കച്ചവടക്കാരാകണം. ഏതാ ആണത്തമുള്ള കച്ചവടക്കാർ? സഹാബാക്കളാകുന്ന കച്ചവടക്കാരെ കുറിച്ച് ഖുർആൻ പറയുക. എന്താ പറയുക കച്ചവടത്തിന്റെ പ്രത്യേകത? ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാ. കൊടുക്കൽ വാങ്ങലുകളോ കച്ചവടമോ അള്ളാഹുവിന്റെ ഓർമ്മയിൽ നിന്നും അവരെ വിസ്മൃതിയിലാക്കിയില്ല എന്നാ പറഞ്ഞത്. അങ്ങനത്തെ കച്ചവടക്കാരാകണ്ടേ നമുക്ക് ഇൻഷാ അള്ളാഹ്? കച്ചവടക്കാരാകണ്ടേ? അതിനും ഇൻഷാ അള്ളാഹ് പറയാൻ പേടിയാവുന്നോ? നമ്മൾ സഹാബാക്കളെ പോലത്തെ കച്ചവടക്കാരാകണം. എന്താ സഹാബാക്കൾ? അവർ അള്ളാഹുവിന്റെ സ്മരണയിൽ നിന്ന് വിസ്മൃതിയിലായില്ല. അപ്പൊ നമ്മൾ വിചാരിച്ച കടയിൽ നിന്ന് ദിക്റുല്ലിനെ കുറിച്ച് പറഞ്ഞത്, കടയിൽ നിന്ന് ദിക്റുല്ലിനെ കുറിച്ചല്ല പറഞ്ഞത്. കടയിലെ കച്ചവടത്തിന്റെ നിയമങ്ങളിൽ അള്ളാഹുവിനെ ഓർത്തു എന്നാണ് അതിന്റെ അർത്ഥം. സത്യസന്ധമായ കച്ചവടം. കളവ് പറയാൻ ഇങ്ങനെ വാ ഇങ്ങനെ മുട്ടി മുട്ടി വരും, എന്നാലേ കച്ചവടം നടക്കും തോന്നും. പക്ഷെ അള്ളാഹ് ഓർമ്മ വരും, അള്ളാ ഞാൻ കളവ് പറയില്ല. ആളുകളെ പറ്റിക്കാൻ ഇങ്ങനെ തോന്നും, പക്ഷേ ആ സമയത്ത് അള്ളാഹിനെ ഓർമ്മ വരും, പറ്റിക്കൂല. പാർട്ട്ണറെ വഞ്ചിക്കാൻ ഇങ്ങനെ തോന്നും. ആ ഒരുമിച്ച് തുടങ്ങിയ ബിസിനസ്സാ, കുറച്ച് ഞാൻ വർക്കിംഗ് പാർട്ട്ണർ, അവൻ സ്ലീപ്പിംഗ് പാർട്ട്ണർ. അങ്ങനെയല്ല, സ്ലീപ്പിംഗ് പാർട്ട്ണർ. സ്ലീപ്പിംഗ് പാർട്ട്ണർ പലപ്പോഴും സ്ലീപ്പ് ചെയ്യാനേ തോന്നും. അയാൾ പിന്നെ കാലാകാലം സ്ലീപ്പിങ്ങിലായിരിക്കും, കാരണം അയാളെ പിന്നെ ഇവിടേക്ക് കയറ്റൂല.
അവ കച്ചവടം തുടങ്ങിയപ്പോ ഭയങ്കര സുൽഹില, ഭയങ്കര ചർച്ചയൊക്കെ ചെയ്ത് തുടങ്ങിയതാ. പിന്നെ പിന്നെ അവൻ തോന്നാൻ മറ്റവനെ ഒഴിവാക്കി നമുക്ക് സ്വന്തമാക്കാം. അപ്പൊ തോന്നും അല്ലാ ഞാനെ പറ്റിക്കാണല്ലോ, അള്ളാൻ ഓർമ്മ ഒന്ന് മാറി നിൽക്കും. ഇതാണ് അള്ളാന്റെ ഓർമ്മ. പറമ്പ് കച്ചവടം നടത്താൻ പോവാൻ, പറമ്പിനെ കുറിച്ച് എന്താ പറയുന്നറിയാ? കച്ചവടം ചെയ്യുന്ന അള്ളാഹു ആക്കട്ടെ എല്ലാവരെയും. ഏഹ് ഈ പറമ്പ് നല്ല വെള്ളമുള്ള പറമ്പാ, നാല് ഭാഗത്തുനിന്ന് വഴിയുള്ള പറമ്പാ, ഇത് വാങ്ങിയാ ഭയങ്കര സംഭവമാണ്. ഒരു അറ്റ് വെള്ളവും ഇല്ല, വഴിയില്ല, ഒന്നുമില്ല, പാവപ്പെട്ടവനെ കൊടുക്കാൻ പോവാൻ. നമ്മൾ ആലോചിച്ചു, അപ്പൊ അള്ളാഹ് അള്ളാഹുവേ ഞാനൊരു മുസ്ലിമിനെ പറ്റിക്കില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇടക്കിടക്ക് ഇൻസ്പെക്ഷന് വേണ്ടി തങ്ങൾ ബസാറിലേക്ക് വരും, ഇൻസ്പെക്ഷൻ നടത്താൻ വേണ്ടി. അപ്പൊ തങ്ങൾ വന്ന സമയത്ത് ഒരു ധാന്യ കൂമ്പാരം കണ്ടു. അതിലേക്ക് തമ്മിതങ്ങൾ കൈയിട്ട് കൈയിട്ടപ്പോ ധാന്യം അതിന്റെ അടിയിൽ ധാന്യം നനഞ്ഞു കിടക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ധാന്യം എടുത്തിട്ട് എന്താണ് നനഞ്ഞ ധാന്യം അടിയിലാക്കിയത്, ഇത് മുകളിലാക്കണ്ടേ, ജനങ്ങൾ അറിയണ്ടേ? അപ്പൊ അദ്ദേഹം പറയാ, റസൂലല്ലാഹ്, ഞാൻ ദൂരെ നിന്നും ഈ ധാന്യങ്ങൾ കൂട്ടിക്കൊണ്ടുവന്നപ്പോ മഴ പെയ്ത് മഴ നനഞ്ഞതാ തങ്ങളെ, ഞാനെന്ത് ചെയ്യാൻ, അത് മുകളിലിട്ട പിന്നെ ആരും വാങ്ങൂല, അതുകൊണ്ട് ഞാൻ നഷ്ടപ്പെട്ടു പോകും, എന്നെ കച്ചവടമാകെ പ്രയാസത്തിൽ, അതുകൊണ്ട് ഞാൻ അടിയിലാക്കിയതാണ്. അപ്പൊ തങ്ങൾ റഹ്മത്തുൽ ആലമീൻ, ലോകങ്ങളുടെ കാരുണ്യത്തിന്റെ നബി, നിങ്ങളെന്താ പറയണ്ടേ? പാവം മഴ നനഞ്ഞല്ലേ, കുഴപ്പമില്ല, ആയിക്കോട്ടെ എന്ന് പറഞ്ഞോ. മൻ ഗശന ഫലൈസ മിന്ന, നമ്മുടെ വഞ്ചിക്കുന്നവൻ ഒരിക്കലും നമ്മളിൽപ്പെട്ടവനല്ല. അപ്പൊ ആലോചിച്ച് നോക്ക്, ബിസിനസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച രീതി ബിസിനസ് ചെയ്യണം. ആ ബിസിനസ് നമ്മളിന്ന് ബിസിനസ് ഡെവലപ്മെന്റ് ക്ലാസ്സിലൊക്കെ പങ്കെടുക്കും. എന്നിട്ട് പറയും ഉസ്താദന്മാരൊന്നും പറയുന്നത് കേൾക്കണ്ട, ബിസിനസ് ഡെവലപ്മെന്റ് ക്ലാസ് ഞങ്ങൾക്കറിയാം, പങ്കെടുത്താൽ അതിന്റെ നിയമം എന്താ? പ്രിയമുള്ളവരെ, ഖുർആനും ഹദീസും ബിസിനസ് എങ്ങനെ ചെയ്യണമെന്ന് പഠിപ്പിച്ചു തരുന്നത് പഠിക്കാൻ നമുക്ക് സമയമില്ലാത്തോണ്ട കുഴപ്പം. കിതാബുൽ ബുയൂ ഫിഖ്ഹിന്റെ കിതാബിൽ നമ്മളിപ്പം കിതാബു സ്വലാത്ത് മാത്രമേ പഠിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ ജനായിസ് ജനാസയുടെ മഹത്വങ്ങളും അതിനെക്കുറിച്ചേ പഠിച്ചിട്ടുള്ളൂ. നമ്മളിപ്പോഴും കിതാബുൽ ബുയൂ കച്ചവടത്തിന്റെ കിതാബ് ഇതുകൂടെ തുറന്ന് തുറന്നു നമ്മൾ നമ്മൾ ഹജ്ജിന്റെ മസല ആയിരം വട്ടം പഠിക്കും, ഉംറയുടെ മസല ആയിരം വട്ടം പഠിക്കും. അതിന് പോകാൻ വേണ്ടി ഉണ്ടാക്കിയ പൈസ എങ്ങനെ വേണം അത് പഠിച്ചിട്ടില്ല ഇതുവരെ. ഒരാൾ ലോട്ടറി അടിച്ചിട്ട് ആ പൈസ കൊണ്ട് ഹജ്ജിന് വല്ല കാര്യമുണ്ടോ? ലോട്ടറി അടിച്ച പൈസ കൊണ്ട് ഹജ്ജിന് പോവാ, അള്ളാഹു അക്ബർ. എന്നാലോചിച്ച് നോക്ക്. അപ്പൊ ഈ പൈസ എങ്ങനെ ഇത് കൊണ്ടുവരണം, ഈ പൈസ ഹലാല രൂപത്തിൽ ഉണ്ടാക്കണം, എന്നിട്ട് ആ പൈസ കൊണ്ട് ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കുക, ആ ഭക്ഷണം ശരീരത്തിൽ രക്തമായി മാറും, ആ രക്തം കൊണ്ട് ഇബാദത്ത് ചെയ്തിട്ട് അള്ളാഹിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടും. നമ്മൾ ബാഹ്യമായി കുളിക്കുന്നുണ്ട്, കുളിച്ച് വൃത്തിയായി, ഒതുവെടുത്ത് വൃത്തിയായി, ശരിയാണ്. ഇതുകൊണ്ട് മാത്രം നിസ്കാരം കബൂലാവൂല, നിസ്കാരം ബാത്തിലാകൂല. കാരണം എന്താ? ഒരാൾ ബാഹ്യമായി നിസ്കരിച്ചാൽ ഫത്വ പറയാം ഇയാളുടെ നിസ്കാരത്തിന് മസലപരമായി ശരിയാണ്, പക്ഷെ ഉള്ളിലോടുന്ന രക്തം ഹറാമിൽ നിന്നുള്ളതാണെങ്കിൽ അവൻ എത്ര കുമ്പിട്ടിട്ടൊരു കാര്യമില്ല. അന്യന്റെ മുതൽ പറ്റിച്ചതാണ്. ഇതുവരെ ഓഹരി വെച്ചിട്ടില്ല, വാപ്പ മരിച്ചിട്ട് പത്ത് വർഷമായി, അനിയന്റെ സ്വത്ത് ഇപ്പോഴും ഇവൻ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പെങ്ങളുടെ സ്വത്ത് ഇവൻ കൈകാര്യം ചെയ്യാൻ, അനന്തര സ്വത്ത് ഇതുവരെ വീതിച്ചിട്ടില്ല. അള്ളാഹ് പറയും, നിങ്ങൾ ഹറാമും ഹലാലും അനന്തര സ്വത്ത് കൂട്ടിക്കുഴച്ച് തിന്നാൻ നിങ്ങൾ എത്ര വലിയ കുമ്പിട്ടിട്ടും ഉംറ ചെയ്തിട്ട് ഹജ്ജ് ചെയ്തിട്ടൊരു കാര്യമില്ല.
ഉമ്മ മരിച്ചിട്ട് വർഷങ്ങളായി, ഉമ്മയുടെ സ്വത്ത് ഇതുവരെ വീതിച്ചിട്ടില്ല, അത് സ്വന്തമായിട്ട് വെച്ച് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ ആലോചിച്ച് നോക്ക്, ഖുർആൻ എത്ര നിശ് എത്ര വിശദമായി അനന്തര സ്വത്തിന്റെ നിയമങ്ങൾ കറ കറക്റ്റായിട്ട് ഖുർആൻ പറഞ്ഞുതരാൻ. യുസീകുമുല്ലാഹു ഫീ ഔലാദികും ലിദ്ദക്കരി മിസ്ലു ഹദ്ദിൽ ഉൻസയൈൻ. സൂറത്തു നിസാഇന്റെ മൂന്നാമത്തെ പേജിന്റെ തുടക്കം മുതൽ അവസാനം വരെ അനന്തര സ്വത്ത് എങ്ങനെ വീതിക്കണം കൃത്യമായി പറഞ്ഞു. ഒരു മനുഷ്യൻ ഇടപെടേണ്ട ആവശ്യമില്ല, ആ രൂപത്തിൽ അള്ളാഹ് പറഞ്ഞു തന്നിരിക്കുകയാണ്. പക്ഷെ ഇതുവരെ വീതിക്കപ്പെട്ടിട്ടില്ല. ആ വീതിക്കപ്പെടാത്ത സ്വത്ത് വെച്ച് അനുഭവിച്ച് അത് തിന്ന് നിസ്കരിച്ചാൽ നിസ്കാരം ആർക്ക് വേണം? അള്ളാഹ്ക്ക് ആവശ്യമില്ല. അതുകൊണ്ട് നമ്മുടെ കൊടുക്കൽ വാങ്ങലുകളിൽ ദീനുണ്ടായിത്തീരണം. ആ കൊടുക്കൽ വാങ്ങലുകളിലെ ദീനാണ് നമ്മുടെ തഖ്വയുടെ അടയാളം. നമ്മുടെ തഖ്വ ബാഹ്യമായ വേഷഭൂഷാദികൾ കൊണ്ട് മാത്രമല്ല, ഇതുകൊണ്ട് തെളിയിക്കപ്പെടണം തഖ്വ. പ്രിയമുള്ള, അതോടൊപ്പം നമ്മൾ കൊടുക്കൽ വാങ്ങലുകളിലെ ദീൻ സൂക്ഷിക്കുന്നതിനോടൊപ്പം നമ്മൾ കുടുംബ ബന്ധങ്ങളിലെ ദീനും സൂക്ഷിക്കണം. അവിടെ നമ്മൾ ദീനുണ്ട്. ഏതാ ദീൻ? ഭാര്യയോടുള്ള പെരുമാറ്റം എന്താണ്, മക്കളുടെ പെരുമാറ്റം എന്താണ്, മാതാപിതാക്കളുടെ പെരുമാറ്റം എന്താണ്, അയൽവാസികളുടെ പെരുമാറ്റം എന്താണ്, സ്വന്തം കുടുംബക്കാരുടെ പെരുമാറ്റം എന്താണ്, അന്യ മതസ്ഥരുള്ള പെരുമാറ്റം എന്താണ്, ഇതെല്ലാം ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ ഭയങ്കര നിസ്കാരവും നോമ്പ് സക്കാത്തു ഹജ്ജാൻ, ഭാര്യയുടെ പെരുമാറ്റം മോശമാണ്. നബി തങ്ങൾ പറയും, ഖിയാറുക്കും ഖിയാറുക്കും ലിനിസായിക്കും വഅന ഖൈറുക്കും ലിഅഹ്ലി. നിങ്ങൾ ഏറ്റവും ഉത്തമൻ ആരാന്നറിയോ? നിങ്ങളുടെ ഭാര്യയോട് നല്ല രൂപത്തിൽ പെരുമാറുന്നവനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. നമ്മൾ നമ്മളെ ഭാര്യയെക്കുറിച്ച് ആലോചിച്ച് നോക്ക്. നമ്മൾ ഇതുവരെ നമ്മുടെ ഭാര്യ ഉണ്ടാക്കിയ ഭക്ഷണത്തെ പുകഴ്ത്തിയിട്ടുണ്ടോ ഇതുവരെ? ഒന്ന് ആലോചിച്ചോ. നമ്മൾ പല പല കല്യാണ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കും, ഭക്ഷണം കഴിച്ചിട്ട് നിങ്ങളുടെ കാറ്ററിംഗ് ഉഷാറാട്ടോ എന്ന് നമ്മൾ പലവട്ടം പറഞ്ഞു. പക്ഷെ ഇതുവരെ ഭാര്യ ഉണ്ടാക്കിയ ഭക്ഷണത്തെക്കുറിച്ച് നിന്റെ കൈപുണ്യം, നിന്റെ കൈപുണ്യം ഒന്നും വിശ്വാസമില്ല കേട്ടോ, നിന്റെ കൈ വളരെ ഉഷാറാൻ, നീ ഉണ്ടാക്കിയ ഭക്ഷണം ഉഷാറാൻ എന്നൊക്കെ നമ്മൾ ഒരു വട്ടം പറഞ്ഞിട്ട് ആലോചിച്ച് നോക്ക്. അവരെത്ര കഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കുന്നറിയാം. നമ്മൾ വിചാരിച്ച് ഇവരൊക്കെ ഭക്ഷണം ഉണ്ടാക്കിത്ര അവരുടെ കടമയാണ്. അവർ കേൾക്കാത്തോണ്ട് പറയാ, ഒരു കടമയും അവർക്കില്ല. നബി ഇതാ തഇംതും ഫഅത്ഇമുഹു, നിങ്ങൾ കഴിച്ചാൽ അവരെ കഴിപ്പിക്കണമെന്നാ ഖുർആൻ പറഞ്ഞത്, നബി തങ്ങൾ പറഞ്ഞത്. നമ്മൾ കഴിച്ചാൽ ഭാര്യമാർക്ക് നമ്മൾ സാധനം വാങ്ങിച്ചു കൊടുക്കില്ല, മീൻ വാങ്ങിച്ചു കൊടുത്ത് അരി വാങ്ങിച്ചു കൊടുത്തില്ല, അത് ഉണ്ടാക്കി നമ്മൾ കഴിക്കുന്നുണ്ട്. അപ്പൊ അവരെ കഴിപ്പിക്കണമെന്നാണ് നമ്മുടെ ബാധ്യത യഥാർത്ഥത്തിൽ. പിന്നെ ആ പാവങ്ങളൊന്നും അറിയാത്തോണ്ട് മാഷാ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി നമുക്ക് തരുന്നുണ്ട്. എന്നിട്ട് നമ്മളെന്താ പറയുന്നത്, എന്തിനു കൊള്ളാം എൻ്റെ സാമ്പാർ, നിന്റെ മീൻകറി എനിക്ക് വെക്കാൻ എൻ്റെ ഉമ്മ പഠിപ്പിച്ചിട്ടുണ്ടോ മീൻകറി ഉണ്ടാക്കാൻ, എന്ത് മീൻകറിയായത്, എന്തൊരു എരിവ്, എന്തൊരു പുളി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറ്റപ്പെടുത്താൻ. ഒരു വീട്ടിൽ ഭയങ്കര പ്രശ്നം, അമ്മായിമ്മ മരുമകളും തമ്മിൽ എന്താ പ്രശ്നം നോക്കുമ്പോ എന്താ, ഈ മരുമോൾ ഇങ്ങനെ പുട്ടുണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ പുട്ടിനിങ്ങനെ പൊടിയിട്ടുകൊണ്ടിരിക്കും, പക്ഷെ പുട്ടാവുന്നില്ല. നോക്കുമ്പോ ചില്ലടി വെച്ചിട്ടില്ല, എന്ത് ചെയ്യും? അല്ല അമ്മ മരുമോളും തമ്മിൽ പ്രശ്നം. നിന്നെ പുട്ടുണ്ടാക്കാൻ പഠിപ്പിച്ചെൻ്റെ ഉമ്മ പുട്ടുണ്ടാക്കാൻ കൊണ്ടുവിട്ടതാ ഇവിടെ. നമ്മൾ ആലോചിച്ച് നോക്ക്. മരു എന്ന് പറഞ്ഞാൽ പിന്നെ ആ മരു മോളെ മുഴുവൻ കുറ്റം കണ്ടുപിടിക്കണം. മോളെ കുറ്റം കണ്ടുപിടിക്കൂല. മോള് വല്ലപ്പോഴൊക്കെ വീട്ടിൽ വന്ന് നിൽക്കുമ്പം അവൾ വൈകി എഴുന്നേറ്റാ പ്രശ്നമില്ല, അവൾ അടുക്കള വന്നില്ലെങ്കിൽ പ്രശ്നമില്ല. പക്ഷെ മകന്റെ ഭാര്യ അടുക്കള വൈകി കയറിയാൽ അത് ഭയങ്കര വിഷയമാണ്. ഇതും ഒരു മോളല്ലേ ഒരാളുടെ, ഒന്ന് ആലോചിച്ച് നോക്ക്. ഇങ്ങനെ വീട്ടിന്റെ ഉള്ളിലെ ദീൻ നമ്മളത് നടപ്പിലാക്കണം. ഭാര്യയോടുള്ള പെരുമാറ്റം നന്നാക്കണം. ആ പാവം ഭാര്യ നമ്മുടെ മക്കളെ നോക്കണം, മക്കളുടെ ഡ്രസ്സ് അലക്കണം, അവരുടെ പിന്നെ വൃത്തിയാക്കണം, അവരെ കുളിപ്പിക്കണം, അവരെ പാമ്പേഴ്സ് മാറ്റണം, പലതും ചെയ്യണം, തൊട്ടിലിട്ട് ഉറക്കണം. ഇതെല്ലാം ചെയ്യുന്നിടയിൽ അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കുന്നത്. അവൻ മറന്നുപോയിട്ട് ചിലപ്പോൾ ഉപ്പ് കൂടിപ്പോയിട്ടുണ്ടാവും. ഉച്ചയ്ക്ക് നമ്മളങ്ങോട്ട് കയറി ചെന്നിട്ട് എൻ്റെ ഒരു ഉപ്പ് എന്ത് നാന്നിതെന്നൊക്കെ പറഞ്ഞ് ചൂടാവുമ്പം ആ മനസ്സെത്ര വേദനിക്കുമെന്ന് ആലോചിച്ച് നോക്ക്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എത്ര വേദന ഉണ്ടാകും. ചിലപ്പോൾ മാറി നിന്നവർ കരയുന്നുണ്ടാകും, നമ്മൾ കാണുന്നില്ല. നമ്മൾ അതുകൊണ്ട് നമ്മൾ അവരോടുള്ള പെരുമാറ്റം നന്നാക്കണം. നബിതങ്ങൾ പഠിപ്പിക്കാൻ, നബിതങ്ങൾ സൗദർ തൻ്റെ വീട്ടിൽ പോയി, സൗദർ റളിയല്ലാഹു അൻഹു അന്ന് നബിതങ്ങൾക്ക് വിശപ്പുണ്ടെന്ന് മനസ്സിലായി, തങ്ങൾക്ക് വേണ്ടി റൊട്ടി കൊണ്ടുവച്ച്. നബിതങ്ങൾ സൗദ വല്ല കറിയുണ്ടോന്ന് വെച്ച്, സൗദർ തൻ്റെ വീട്ടിൽ കറിയില്ല. ഇപ്പൊ നബിതങ്ങൾ സൗദർ തൻ്റെ മനസ്സ് സന്തോഷിപ്പിക്കാം, സൗദ ഇവിടെ സുർക്ക ഉണ്ടാവുമല്ലോ, ആ സുർക്ക മതി. സുർക്ക എടുത്ത് തങ്ങളിങ്ങനെ കഴിച്ചു, റൊട്ടി അതിൽ മുക്കിയിട്ട് കഴിച്ചിട്ട് പറഞ്ഞു, നിഅമൽ ലിദാമുൽ ഖൽ, സുർക്കത്ര നല്ല കറിയാ സൗദ എന്ന് പറഞ്ഞു. ആ സൗദാന്റെ മനസ്സെത്ര സന്തോഷം ആലോചിച്ച് നോക്ക്. നമ്മൾ ഇങ്ങനെയൊക്കെ പുകഴ്ത്താൻ പഠിക്കണം. പക്ഷെ പുകഴ്ത്തുമ്പോൾ ശ്രദ്ധിച്ച് പുകഴ്ത്തണം. ഒരാൾ ഇതേപോലെ വാതെല്ലാം കേട്ടിട്ട് ഇങ്ങനെ ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. ആ ഭാര്യ കൊണ്ട മീൻകറി വെച്ച്, മാഷല്ലാ എന്ത് മീൻകറി, ഉഷാറ് മീൻകറി, നിന്റെ മീൻകറിയേക്കാൾ വലിയ മീൻകറി ലോകത്തെവിടെ ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങി. ഭാര്യ ചട്ടിയെടുത്ത് താഴെ ഒറ്റയടി. ഇതുവരെ ഞാൻ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഇതിനെ പുകഴ്ത്തില്ല, അപ്പുറത്ത് സൈനമാന മീൻകറി എന്നപ്പോൾ അതിനെ പുകഴ്ത്തുന്നു. അപ്പൊ പുകഴ്ത്തുമ്പോൾ ശ്രദ്ധിച്ച് പുകഴ്ത്തും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഭാര്യമാരെ നല്ല രൂപത്തിൽ പെരുമാറണം, അവരോട് നല്ല സംസാരിക്കണം, നല്ല പെരുമാറ്റം ഉണ്ടാകണം. അവിടെ നമ്മുടെ ഹാർഡ് പെരുമാറ്റം, നാട്ടിൽ ഭയങ്കര ജനസേവകൻ, ഏഹ് പക്ഷെ ഭാര്യയൊക്കെ സ്നേഹിക്കാൻ നമ്മളില്ല. നബിതങ്ങളെ കുറിച്ച് ആയിഷ ബിയോട് ചോദിച്ചു, നബിതങ്ങൾ എങ്ങനെയാ വീട്ടിൽ കാണുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു ഫീ മിഹ്നത്തി അഹ്ലിഹി, തങ്ങള് അടുക്കള ജോലി ചെയ്യുമായിരുന്നു. ആയിഷ ബി പറയുക, തങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു? അടുക്കള. നമ്മുടെ ഈഗോ സമ്മതിക്കുവോ? നമ്മൾ ആലോചിച്ച് നോക്ക്. നമ്മൾ അതുകൊണ്ട് അടുക്കള ജോലി ജമാഅത്ത് പോകുമ്പം നൂറ് കിലോ സവാള വരെ നമ്മൾ അരിയും. വീട്ടിൽ ഇതുവരെ ഭാര്യയ്ക്ക് അരിഞ്ഞു കൊടുത്തിട്ടില്ല. ആലോചിച്ച് നോക്ക്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ ഭാര്യയോടൊപ്പം ജോലിയിൽ നമ്മൾ സഹായിക്കണം. അതാണ് നല്ല ഭർത്താവ്. അതുകൊണ്ട് നമ്മൾ ഈ വിഷയത്തിലൊക്കെ ദീനുണ്ട്, ആ ദീൻ നമ്മൾ പഠിക്കണം, ആ ദീനനുസരിച്ച് നമ്മൾ പെരുമാറണം. എന്നാലേ നമ്മൾ അള്ളാഹിന്റെ അടുക്കൽ നല്ല മനുഷ്യരായി തീരും. ഇതേപോലെ മക്കളുള്ള പെരുമാറ്റം നന്നാക്കണം. ഇന്ന് പല ബാപ്പമാരും മക്കളോട് ഭയങ്കര കടുപ്പത്തിലാണ് പെരുമാറുക. അതെങ്ങനെ പെരുമാറലൊരു നമ്മുടെ ഒരു സ്റ്റൈലായി മാറിയിരിക്കുക. പ്രിയമുള്ളവരെ, മക്കളോടുള്ള പെരുമാറ്റം നബിതങ്ങൾ പഠിപ്പിക്കുക. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു നബിതങ്ങളുടെ പേരക്കിടാങ്ങളാ. നബിതങ്ങൾ ആലോചിച്ച് നോക്കുക, ആ പേരക്കിടാങ്ങളെ തങ്ങളെ പുറത്തിരുത്തിയിട്ട് തങ്ങളിങ്ങനെ വാഹനമായിട്ട് കളിക്കുക. എന്നിട്ട് തങ്ങൾ കൈഫ മത്തുയ്യത്തുക്കുമ, നിങ്ങളുടെ ഒരു കുതിര എങ്ങനെയുണ്ട്, തങ്ങള് താഴേക്കൂടെ എഴയാണ്. ആർക്ക് വേണ്ടി? സ്വന്തം മക്കൾക്ക് വേണ്ടി. ആലോചിച്ച് നോക്ക്, മക്കളോടൊത്ത് കളിക്കുക. നബിസ്വല്ലല്ലാഹു തങ്ങള് ഫാത്തിമ ബീവി എപ്പം തങ്ങളെ മരണസമയം വരെ ഫാത്തിമ ബീവി എപ്പം കയറി വന്നാലും തങ്ങൾ എഴുന്നേറ്റ് നിന്ന് ബഹുമാനിച്ച് ഫാത്തിമ ബീവിയുടെ നെറ്റിയിൽ ചുംബിക്കുമായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും.
എത്ര ഉയർന്ന അവസ്ഥയിലെത്തിയിട്ടും ആ മകളുടെ ബഹുമാനം തങ്ങൾ കളഞ്ഞില്ല. തങ്ങൾ പറയുക, നിങ്ങൾ മക്കളെ സ്നേഹിക്കണം, അവർക്ക് നിങ്ങൾ നീതി പുലർത്തണം. സവ്വൂ ബൈന ഔലാദിക്കും, നിങ്ങളുടെ മക്കൾക്കിടെ നീതി പുലർത്തണം. ഒരു മോൻ നല്ല പഠിക്കുന്ന മോനാ, ഒരു മോൻ പഠിത്തത്തിൽ കുറവാ. പഠിക്കുന്ന മോനോട് പ്രത്യേക സ്നേഹം, പഠിക്കാത്ത മോനോട് സ്നേഹക്കുറവ് പാടില്ല. എല്ലാവരെയും സ്നേഹിക്കണം, എല്ലാ മക്കളും ഒരേപോലെ സ്നേഹം പുലർത്തണം. ജീവിതകാലത്ത് മക്കൾക്ക് എന്ത് കൊടുത്താലും നീതിയോടുകൂടി കൊടുക്കണം. ടെക്നോട്ടിപ്പിന്റെ പേന മൂത്ത മോന് വാങ്ങിച്ചു കൊടുത്ത് എല്ലാ മക്കൾക്കും അത് വാങ്ങിച്ചു കൊടുത്തേക്കണം. പത്ത് സെന്റ് ഒരു മോൻ എഴുതി കൊടുത്ത് മുഴുവൻ മക്കൾക്ക് പത്ത് സെന്റ് കൊടുത്തേക്കണം. പലരുടെയും വിചാരം എന്താ അറിയോ? പലരുടെ വിചാരം മരണശേഷമുള്ള കഥ ഇപ്പോഴേ എടുത്ത് കയറ്റുകയാണ്. മരണശേഷം ആണോഹരി പെണ്ണോഹരിയൊക്കെ വേറെ, പക്ഷെ ജീവിച്ചിരിക്കുമ്പോൾ മാതാപിതാക്കൾ മക്കൾക്ക് എന്ത് കൊടുത്താലും നീതിയോടെ കൊടുത്തേക്കണം. മോൾക്ക് നൂറ് പവൻ കൊടുത്തോ, മോനും നൂറ് പവൻ കൊടുക്കണം. അതുകൊണ്ടാണ് സ്ത്രീധനം വേണ്ടാന്ന് ഇസ്ലാം പറഞ്ഞത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മക്കളുടെ പെരുമാറ്റം നമ്മൾ നന്നാക്കണം, നീതിയോടുകൂടി പെരുമാറണം. മെഹമ്മദ് നുഅ്മാൻ ഇബ്നു ബഷീർ റളിയല്ലാഹു അൻഹു വന്നു. നുഅ്മാൻ ഇബ്നു ബഷീർ നബി തങ്ങളുടെ അടുത്ത് സ്വന്തം മോനെ കൂട്ടിയിട്ടാ വന്നത്. മോനോട് പറഞ്ഞു, മോനൊരു തങ്ങളെ ഞാൻ എൻ്റെ മോനൊരു അടിമയെ ഹദിയ കൊടുത്തു, സന്തോഷത്തോടെ പറഞ്ഞതാ. നബി തങ്ങൾ അവക്കുല്ലി ഇബ്നിക്, എല്ലാ മക്കൾക്കും കൊടുത്തോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, നിന്റെ എല്ലാ മക്കളും നിന്നോട് ഒരേപോലെ പെരുമാറാൻ ആഗ്രഹമില്ലേ? ആഗ്രഹമുണ്ട്, എങ്കിൽ ആ കൊടുത്ത ഹദിയ തിരിച്ചു വാങ്ങിക്കാൻ പറഞ്ഞു. നമ്മൾ ആലോചിച്ച് നോക്ക്. അപ്പൊ അതുകൊണ്ട് ജീവിതത്തിൽ മക്കളോടുള്ള പെരുമാറ്റത്തിൽ നീതി പുലർത്തണം, സ്നേഹം പുലർത്തണം. തങ്ങൾ മക്കൾ പെരുമാറുന്ന പോലെ പെരുമാറണം. നമ്മൾ മക്കൾ തിരിച്ച് മാതാപിതാക്കൾ അങ്ങനെ പെരുമാറണം. നബി തങ്ങൾ പറയാൻ, ലോകത്ത് നമുക്ക് ബാപ്പയ്ക്ക് പകരം ഒരു ബാപ്പ ഇല്ല, ഉമ്മക്ക് പകരം ഒരു ഉമ്മയില്ല, സഹോദരിക്ക് പകരം സഹോദരിയില്ല, ഇതിനൊന്നും പകരമില്ല. ഭാര്യയ്ക്ക് പകരം ഭാര്യ ഉണ്ടാവും, മറ്റു പല കാര്യങ്ങൾക്ക് പകരക്കാരുണ്ടാവും. പക്ഷേ ബാപ്പയ്ക്ക് വരെ ലോകത്തൊരു ബാപ്പയില്ല, ഉമ്മക്ക് വരെ വേറൊരു ഉമ്മയില്ല. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളുണ്ടോ? അവരെ സേവിച്ച് സ്വർഗം നേടാൻ കഴിയുമെങ്കിൽ നിങ്ങൾ നേടണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. നമ്മൾ ആലോചിച്ചൊക്കെ, നമ്മുടെ മാതാപിതാക്കൾ അവരാരോഗ്യമുള്ള കാലത്ത് നമുക്ക് വേണ്ടി അധ്വാനിച്ചിട്ടുണ്ട്. പ്രവാസികളായ മാതാപിതാക്കൾ, പ്രവാസികളായ പിതാക്കന്മാർ അവരെത്ര കഷ്ടപ്പെട്ടിട്ടാണ് പലപ്പോഴും നമുക്ക് വേണ്ടി അധ്വാനിച്ചെന്നറിയോ? നമ്മൾ ആലോചിക്കണം. ആ പ്രവാസികളായ ബാപ്പമാർ അവരുടെ പ്രവാസ ജീവിതത്തിൽ ത്യാഗം സഹിച്ചിട്ടുണ്ടാകും. നമ്മളിവിടുന്ന് ഫോൺ വിളിച്ചു പറയും, ഉപ്പ എനിക്ക് ഐഫോൺ വേണം, ഉപ്പ എനിക്ക് ബൈക്ക് വേണം, ഉപ്പ എൻ്റെ നാട്ടിൽ അങ്ങനെ ഇതുണ്ട്, എനിക്കത് കൊടുക്കണം പൈസ. ആ പാവം ബാപ്പ അന്നത്തെ ദിവസം അധ്വാനിച്ചിട്ട് ക്ഷീണിച്ച് റൂമിലേക്ക് കയറി വരാൻ മോൻ പറഞ്ഞ ആവശ്യത്തിനുള്ള പൈസ കയ്യിലുണ്ടാവില്ല. ആ പൈസ റിയാൽ അല്ലെങ്കിൽ ദിർഹം എണ്ണി നോക്കും, എൻ്റെ മോന് കൊടുക്കാൻ പൈസ ഇല്ല, എന്താ ചെയ്യുക? ആ കൂട്ടുകാരോട് കടം ചോദിക്കും, കൂട്ടുകാർ കടം കൊടുക്കില്ല. ആ ബാപ്പ ചിലപ്പോൾ കരഞ്ഞ രാത്രി തീർക്കും. എൻ്റെ മോന് നാളത്തെ ആവശ്യം ഞാൻ എങ്ങനെ പൂർത്തിയാക്കി കൊടുക്കുമെന്ന് വിചാരിച്ച് വിഷമത്തോടെ കരഞ്ഞു കിടന്നുറങ്ങുന്ന എത്രയോ പ്രവാസികളുണ്ട്. എന്നിട്ട് അവർ നാട്ടിലേക്ക് രോഗിയായിട്ട് വരുമ്പം നമുക്കവരെ വിലയില്ല, നമ്മൾ അവരെ മാറ്റി നിർത്തുന്നു, അവരോട് നമുക്ക് മോശമായി പെരുമാറാൻ തോന്നുന്നു. പ്രിയമുള്ള, അവരധ്വാനിച്ചു. എത്രയോ അറബികൾ, എത്രയോ ആളുകൾ അവരെ മോശമായിട്ടുണ്ട്, നിന്ദ്യമാക്കിയിട്ടുണ്ട്. അവർ ചെയ്യുന്ന ജോലിയെ അതിന് കൂലി കൊടുക്കാതെ അവരെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്.
അതെല്ലാം സഹിച്ചത് ഈ മക്കളാകുന്ന നമുക്ക് വേണ്ടിയാണ്. നാട്ടിലെ മാതാപിതാക്കളോ പിതാക്കന്മാർ രാവിലെ മുതൽ വൈകുന്നേരം വരെ എത്ര അധ്വാനിക്കുന്നുണ്ട് നമുക്ക് വേണ്ടിയാണ്. എന്നിട്ട് അവർ ആരോഗ്യം നശിച്ച് അവർ രോഗികളായി നമ്മുടെ വീട്ടിൽ കഴിയുമ്പോൾ നമുക്ക് അവരോട് എന്തെങ്കിലും അമർഷം തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് മക്കളാണ് പ്രിയമുള്ളവരെ? അതുകൊണ്ട് നബിതങ്ങളുടെ മുന്നിൽ ഒരു സഹാബി വന്നു, യാ റസൂലല്ലാഹ്, എൻ്റെ ഉമ്മ ഞാൻ തോളിലിരുത്തിക്കൊണ്ട് ഹജ്ജിന്റെ മുഴുവൻ കർമ്മങ്ങൾ ചെയ്യിപ്പിച്ചു. ഹജ്ജിന്റെ കർമ്മങ്ങൾ ചെയ്യുന്നതിനിടയിൽ എൻ്റെ കാല് പൊട്ടി അടിയിൽ നിന്ന് രക്തമൊഴുകി, അതെല്ലാം ഞാൻ സഹിച്ചു എൻ്റെ ഉമ്മക്ക് വേണ്ടി. എന്നിട്ട് ഞാൻ ഉമ്മയെ മുഴുവൻ അമൽ ചെയ്യിപ്പിച്ച് തിരിച്ചു കൊണ്ടുവന്നു. എൻ്റെ ഉമ്മയോടുള്ള കടമ ഞാൻ പൂർത്തിയാക്കിയോ നബിയെ. നബിതങ്ങൾ പറ, നിന്റെ ഉമ്മ നിന്നെ പ്രസവിച്ചപ്പോൾ ആ എന്നൊരു ശബ്ദമിട്ടു, അതിന് തുല്യമായിട്ട് പോലും ആകില്ലമോ? നമ്മൾ ആലോചിച്ച് നോക്ക്, നമ്മുടെ ഉമ്മ നമ്മളെ പ്രസവവേദന അനുഭവിച്ചു, രണ്ട് വർഷം മുലപ്പാൽ നൽകി, ഗർഭിണിയായിട്ടൊരു വർഷം കഴിഞ്ഞുകൂടി. ഈ കാലയളവിൽ അനുഭവിച്ച ത്യാഗം ലോകത്തൊരാളും നമുക്ക് വേണ്ടി അനുഭവിച്ചിട്ടില്ല. അതുകൊണ്ട് ആ ഉമ്മയോടുള്ള കടമ നബിതങ്ങൾ മൂന്ന് വട്ടം ആവർത്തിച്ചു പറഞ്ഞു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ബാപ്പയെ നമ്മൾ ബഹുമാനിക്കണം, നമ്മുടെ ഉമ്മയെ നമ്മൾ ബഹുമാനിക്കണം, അവരെ സ്നേഹിക്കണം, അവരാത്മാർത്ഥമായി സ്നേഹിക്കാൻ നമ്മൾ പഠിക്കണം. അങ്ങനെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ യഥാർത്ഥ ദീനുള്ള ആൾക്കാരാ. അല്ലെങ്കിൽ നമുക്ക് ദീനൊക്കെ വെറുതെ ഉടായിപ്പ് ദീനാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളിൽ എല്ലാവരോടുള്ള ബാധ്യതകൾ, മുഴുവൻ മനുഷ്യരോടുള്ള ബാധ്യതകൾ നമ്മൾ നിർവഹിക്കണം. ഈ രൂപത്തിൽ നമ്മൾ നല്ല ദീനുള്ളവരായി തീർന്നാൽ നമ്മുടെ ജീവിതം മതി ആളുകൾ ദീനിനെ മനസ്സിലാക്കാൻ. നമ്മുടെ കച്ചവടം കണ്ട ആളുകൾ ദീനിനെ മനസ്സിലാക്കും, നമ്മുടെ പെരുമാറ്റം കണ്ട ആളുകൾ ദീനിനെ മനസ്സിലാക്കും. ഇന്ന് പ്രസംഗങ്ങൾ ഒരുപാടുണ്ട്, ഇന്ന് ഒരുപാട് പുസ്തകങ്ങളുണ്ട്, പക്ഷെ ജീവിതങ്ങൾ സീറോ ആയതുകൊണ്ട് ജനങ്ങൾക്ക് ദീൻ മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് നമ്മൾ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഈ നൂറ് ശതമാനം ദീൻ ഹയാത്താവണം. അതിനൊരു പരിശ്രമം നമ്മുടെ മുന്നിൽ ആവശ്യമാണ്. വെറുതെ ഇത് പറഞ്ഞു കേട്ട് പിരിഞ്ഞു പോയാൽ ഇത് തീർന്നു പോകും. ഇതങ്ങനെയല്ല, ഇത് ജീവിതങ്ങളിലെ ആഴങ്ങളിലേക്ക് ഇറങ്ങണം, നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറണം ദീൻ. അതിനെന്താ വഴി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബാക്കളെ ഏത് രൂപത്തിലാണോ ദീനിയായി വളർത്തിയത് അതേ രൂപത്തിൽ ഞാനും നിങ്ങളും വളരാൻ തയ്യാറാകണം. നബി തങ്ങൾ സഹാബാക്കളെ എങ്ങനെയാണ് ആ രൂപത്തിൽ വളർത്തിയത്? ദഅവത്തിന്റെ വഴികളിലൂടെ സ്വന്തമായി ദീനസ ജീവിക്കുന്നതിനോടൊപ്പം ലോകത്തുള്ള മുഴുവൻ മനുഷ്യരാശിയും നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന ആഗ്രഹത്തോടെ സഹാബാക്കൾ നബി തങ്ങൾ ദഅവത്തിന്റെ വഴികളിൽ പറഞ്ഞയച്ചു. ഇബാദത്ത് മാത്രമല്ല നമ്മുടെ ഉത്തരവാദിത്തം, ദഅവത്തും കൂടി നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, എന്ത്, ഞാൻ നിസ്കരിച്ചാൽ മതി, ഞാൻ നോമ്പ് നോറ്റാൽ മതി, എൻ്റെ നിസ്കാരവും എൻ്റെ ഇബാദത്തും നോക്കിയാൽ മതി. അല്ല പ്രിയമുള്ളവർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, തങ്ങളെ ഞങ്ങളിൽ നല്ലവരുണ്ടായിരിക്കും നശിപ്പിക്കപ്പെടുമോ നബി എന്നൊരു സഹാബി ചോദിച്ചു. തങ്ങൾ പറഞ്ഞു, ഇദാ കസുറൽ ഖബൂസ്, തിന്മകൾ വ്യാപകമായാൽ നല്ലവരെ അള്ളാഹ് നശിപ്പിക്കും. ഒരു നാട്ടിൽ തിന്മ നടക്കാൻ, ആ തിന്മ ഇല്ലാതാവാൻ നമ്മൾ ശ്രമിക്കുന്നില്ലെങ്കിൽ ആ തിന്മയുടെ കെടുതി നമ്മളും പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതുകൊണ്ട് നമ്മുടെ ഉത്തരവാദിത്തം, നമ്മൾ നിസ്കരിച്ച് നോമ്പ് നോറ്റാ പോരാ, മറിച്ച് ദഅവത്തിലൂടെ നാടുകളിൽ നന്മയുണ്ടാക്കുന്ന ചുമതല നമ്മുടെ ഉത്തരവാദിത്തമാണ്. വമൻ അഹ്സനു ഖൗല മിമ്മൻ ദആ ഇലല്ലാഹി അള്ളാഹുലേക്ക് അടിമകളെ ക്ഷണിക്കുന്നവനേക്കാൾ ഉയർന്ന വർത്തമാനം പറയുന്നവൻ ആരാ? വഅമില സാലിഹൻ, സൽക്കർമ്മങ്ങൾ കൂടി ചെയ്യണം. അതുകൊണ്ട് ദഅവത്ത് ഇബാദത്ത് രണ്ടും കൂടി സമ്മിശ്രമായി കൊണ്ടുപോകുന്നവനാണ് യഥാർത്ഥ ദീനുള്ളവൻ. ഇബാദത്ത് മാത്രം ചെയ്താൽ നമ്മളെ ശൈത്താൻ പറ്റിക്കും. കാരണം ഇബാദത്ത് നമ്മളെ ശൈത്താന് വലിയ പേടിയൊന്നുമില്ല. ഇപ്പം ബാങ്ക് കൊടുത്തപ്പോൾ, ഇശായ്ക്ക് ബാങ്ക് കൊടുത്തപ്പം ഇബ്ലീസ് എല്ലാം ഓടി, ശൈത്താന്മാരെല്ലാം ഓടി അല്ലേ? ഹദീസി പറഞ്ഞതാ. കാരണം എന്താ? ബാങ്ക് ദഅവത്താണ്. അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്ത് ഇത്താം, ഇത് പരിപൂർണമായ ദഅവത്താണ്. പക്ഷേ ഇശാ നിസ്കാരം തുടങ്ങിയപ്പോഴോ ഈ പോയ ഇബ്ലീസ് എല്ലാം തിരിച്ചു വന്നു. ഉസ്കുർ കഥ ഉസ്കുർ കഥ, ഇന്നതിന്നതോർക്ക് ഇന്നതിന്നതോർക്ക്. നമ്മൾ പലതും പല ലോകത്തായിരുന്നു നിസ്കാരത്തിൽ. കാരണം എന്താ? ഇബ്ലീസ് വന്ന് നമ്മളെ ഓർമ്മിപ്പിച്ചതാണ്. ഈ നിസ്കാരത്തിന് ഇബ്ലീസിന് പേടിയില്ലെങ്കിൽ പിന്നെ നമ്മളെ ഇബ്ലീസിന്റെ ആളുകൾക്ക് പേടിയുണ്ടാവും, ആലോചിച്ചു. അതുകൊണ്ട് ദഅവത്തുണ്ടോ ബാത്തിലിന്റെ കോട്ട കൊത്തങ്ങൾ അള്ള തകർത്തെറിയും. ദഅവത്തും ഇബാദത്തും കൂടി ഉണ്ടെങ്കിൽ ഇബാദത്തിൽ ജീവനുണ്ടാകും. അതുകൊണ്ട് ഇബാദത്ത് ഇബ്ലീസിന് പോലും പേടിയില്ല, പിന്നെ ദഅവത്താണ് പേടി. അതുകൊണ്ട് ദാഇയെ ഒരിക്കലും ശൈത്താന് പിടികൂടാൻ കഴിയില്ല. ദാഇയെ അള്ളാഹു ഉറപ്പായിട്ടും ദീനിൽ ഉറപ്പിച്ചു നിർത്തും. അതുകൊണ്ട് ഈ ദീനിന്റെ ദഅവത്തിന്റെ പരിശ്രമം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഞാനും നിങ്ങളും നൂറ് ശതമാനം ദീനിൽ ഉറച്ചു നിൽക്കുന്നവരാകണം. എല്ലാ മനുഷ്യരാശി കത്തിക്കാട് നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം. നമുക്ക് സംഘടനാ വ്യത്യാസമില്ല, നമുക്ക് മറ്റു പല വ്യത്യാസങ്ങളില്ല, എല്ലാവരും മുസ്ലിമീങ്ങളാ, എല്ലാവരെയും ചേർത്ത് പിടിക്കണം. നമ്മൾ ഒരിക്കലും ഒരാളെ അകറ്റേണ്ട ആൾക്കാരല്ല, എല്ലാവരും സ്നേഹിച്ച് ചേർത്ത് പിടിക്കേണ്ട ആൾക്കാരാ. ഈ മഹല്ലുകാരൻ, ആ മഹല്ലുകാരൻ, ആ സംഘടന, ഈ സംഘടന, ഇങ്ങനെ വേർതിരിവ് ഇസ്ലാമിലില്ല. എല്ലാവരും മുസ്ലിമീങ്ങളാണ്, എല്ലാവരും മനുഷ്യരാണ്, എല്ലാവരും ചേർത്ത് പിടിക്കണം. നമ്മുടെ ചുമതലയാണ്. നബിതങ്ങൾ പഠിപ്പിച്ചത് അങ്ങനെയാണ്. നബിതങ്ങളെ കൊല്ലാൻ വന്ന ആളുകളെ നബിസ്വലാസ തങ്ങൾ ദഅവത്ത് ചെയ്ത് അവരെ സ്വീകരിച്ചു. നമ്മൾ ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദീനിന്റെ പ്രബോധനം ആ രൂപത്തിൽ നമ്മൾ ഏറ്റെടുക്കണം. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ ഒരുമിച്ച് കൂടലിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം നമ്മുടെ നാടുകളിലും ഇതേപോലെ എല്ലാ വീടുകളിലും എല്ലാ നാടുകളിലും ദീൻ ഹയാത്താവണമെന്ന ലക്ഷ്യത്തോടെ നമ്മളും യാത്രകൾ ചെയ്യണം, സഞ്ചരിക്കണം. ഇതൊരു പുതിയ സംഭവമൊന്നുമല്ല. ഇത് മുഴുവൻ സഹാബാക്കളുടെ ഔലിയാക്കളുടെ യാത്രകൾ പരിശോധിച്ചു നോക്കി അവർ ലോകം മുഴുവൻ യാത്ര ചെയ്തുകൊണ്ടാണ് ദീൻ പരത്തിയത്. ഖാജ മുഈൻ ചിശ്തി അജ്മീരി, അജ്മീറുകാരനല്ല, അദ്ദേഹം ഇറാഖിലെ ചിസ്ത് എന്ന പ്രദേശത്ത് നിന്ന് ഇന്ത്യയിലെത്തുമ്പം തൊണ്ണൂറ് ലക്ഷം ആളുകൾ അദ്ദേഹത്തിന് കൈക്കുപിടിച്ച് മുസ്ലിമായിരുന്നു എന്നാണ്. മുഴുവൻ ഔലിയാക്കളുടെ ചരിത്രം നമ്മൾ അബ്ദുൽ ഖാദർ അൽ ജീലാനി റഹിമഹുല്ലയെ കുറിച്ച് പഠിക്കും. അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എൻ്റെ കൈക്ക് പിടിച്ച അയ്യായിരം ജൂതനസ്രാണികൾ മുസ്ലിമായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ചുമതല ദഅവത്തായിരുന്നു. മുഴുവൻ ഔലിയാക്കളുടെ ചരിത്രം പരിശോധിച്ചോ, മുഴുവൻ ഔലിയാക്കളും ദാഇകളായിരുന്നു. മുഴുവൻ സഹാബാക്കളുടെ ചരിത്രം പരിശോധിച്ചോ, ബിലാൽ റളിയല്ലാഹു അൻഹു മസ്ജിദ് നബവിയുടെ മുഅദ്ദിനാണ്, അദ്ദേഹത്തിന്റെ ഖബർ ഡമസ്കസിലാണ്. മഹാനായ അബൂ അയ്യൂബ് അൻസാരി റളിയല്ലാഹു അൻഹു മസ്ജിദ് നബവി വാങ്ങിച്ചു കൊടുത്ത ആളാണ്, അദ്ദേഹത്തിന്റെ ഖബർ തുർക്കിയിലെ ഇസ്തംബൂളിലാണ്. സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു സ്വന്തം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സഹാബാക്കളിൽ ഒരാളാണ്, അദ്ദേഹത്തിന്റെ ഖബർ ചൈനയിലാണ്. സഈദ് ബിൻ മുഖ്രിൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഖബർ ന്യൂസിലാൻഡിലാണ്. സൈദ് ബിൻ അർഖം റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഖബർ ഓസ്ട്രേലിയയിലാണ്. ഇങ്ങനെ ഒരുപാട് സഹാബി സ്ത്രീകളുണ്ട്. സൈപ്രസ് എന്ന രാജ്യത്ത് ഉമ്മു ഹറാം റളിയല്ലാഹു അൻഹയുടെ ഖബറുണ്ട്. ലോക രാജ്യങ്ങളിൽ ദ്വീപുകളിൽ വരെ സഹാബാക്കൾ എത്തി. എന്തിനു വേണ്ടിയാണ് അവർക്ക് മക്ക വിടേണ്ടി വന്നത്? എന്തിനാണ് മദീന വിടേണ്ടി വന്നത്? എന്തുകൊണ്ടാണ്? ഈ ദീനിന്റെ പ്രചരണാർത്ഥം നാടും വീടും കുടുംബവും വിട്ട് എന്നേക്കുമായി ലോകത്ത് ദീൻ പരത്താൻ വേണ്ടി പരിശ്രമിച്ചപ്പോഴാണ് ഞാൻ നിങ്ങൾ മുസ്ലിമീങ്ങളായത്. മുന്നൂറോളം സഹാബാക്കളുടെ ഖബറുകൾ ജോർദാൻ, ഫലസ്തീൻ പോലത്തെ രാജ്യങ്ങളിലുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കി, ഈ സഹാബാക്കളൊക്കെ യാത്ര ചെയ്ത് എന്തിനാണ്? ഈ ദഅവത്തുമായി ദീൻ ലോകത്ത് പ്രചരിപ്പിക്കണമെന്ന അർത്ഥത്തിലാണ്. മുഹമ്മദ് ബിൻ ഖാസിം അസ്സഖഫി എന്ന ചെറുപ്പക്കാരൻ സിന്ധു വഴി ഇന്ത്യയും ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾ ദീനുണ്ടാവാൻ കാരണക്കാരൻ മുഹമ്മദ് ബിൻ ഖാസിം അസ്സഖഫി എന്ന ചെറുപ്പക്കാരനാണ്. നമ്മുടെ മുൻഗാമികളായ മഹത്തുക്കളുടെ മുഴുവൻ ചരിത്രം പരിശോധിച്ചോ, അവർ ലോകത്ത് യാത്ര ചെയ്ത് സഞ്ചരിച്ചാണ് ദീൻ പരത്തിയത്. ഇതേ സുന്നത്ത്, ഇതേ നടപടിക്രമം തന്നെയാണ് ഈ കാലഘട്ടത്തിലും ഈ തബ്ലീഗിന്റെ മുബാറക്കായ പരിശ്രമത്തിലൂടെ മുഴുവൻ നാടുകളിലേക്ക് ആളുകൾ സഞ്ചരിക്കുന്നത്. എങ്ങനെയാ സഞ്ചരിക്കുന്നത്? സ്വന്തം പൈസ കൊണ്ട്, സ്വന്തം അധ്വാനിച്ചുണ്ടാക്കിയ പൈസയും അള്ളാഹു തന്ന ആഫിയത്തും ആരോഗ്യം കൊണ്ട് അള്ളാന്റെ വഴി പുറപ്പെടുക. അല്ലാതെ വേറെ ഫണ്ടൊന്നും ആരും കൊടുക്കുന്നില്ല. പലരും പറയും വേറെ ഫണ്ടുണ്ട് പോലും. അൻപത് ലക്ഷത്തിന്റെ വീട് ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ ആക്കിയാൽ ഇരുപത്തഞ്ച് ലക്ഷം ദീനിന് ചെലവഴിക്കാൻ പറ്റും. അമ്പത് ലക്ഷത്തിന്റെ കാറ് അഞ്ച് ലക്ഷത്തിന്റെ ആക്കിയ ബാക്കി പൈസ ദീനിന് വേണ്ടി ചെലവഴിക്കാൻ പറ്റും. നമ്മളാരോ പറ്റിച്ചതാണ്. നമ്മുടെ പൈസ മുഴുവൻ വീട്ടിൽ കൊണ്ടുപോയിട്ടു, നമ്മുടെ പൈസ മക്കളുടെ കല്യാണത്തിൽ കൊണ്ടുപോയിട്ടു, നമ്മുടെ പൈസ വെറുതെ പാഴായിക്കൊണ്ടിരിക്കാൻ. ആയിരക്കണക്കിന് ജനങ്ങളുടെ ഹിദായത്തിന് ചെലവഴിക്കേണ്ട പൈസ നമ്മൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ലോകം മുഴുവൻ ഈ സംഭവം, ഈ പരിശ്രമം അള്ളാഹു നടത്തിക്കൊണ്ടിരിക്കാൻ. ഇത് ആളുകൾ ആഗ്രഹിക്കുമ്പോൾ അള്ളാഹ് വഴികൾ തുറന്നു കൊടുക്കാൻ. അതുകൊണ്ട് നമ്മൾ മാഷാ അള്ളാഹ്, അള്ള തന്ന സമ്പത്ത്, അള്ള തന്ന സമയം, അള്ള തന്ന ആരോഗ്യം, അള്ള തന്നത് ഇതെല്ലാം ഇതും നമ്മുടെ സ്വന്തമല്ല. അള്ള തിരിച്ചെടുക്കാൻ ഉദ്ദേശിച്ചാൽ ഒരു നിമിഷം കൊണ്ട് അള്ള തിരിച്ചെടുക്കുകയും ചെയ്യും. അള്ളാഹു നമ്മുടെ ആഫിയത്ത് നിലനിർത്തി തരട്ടെ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ സന്ദർഭത്തിൽ ഫെബ്രുവരി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന്, ഇനി രണ്ട് മാസത്തോളമുണ്ട്, പെരുമ്പാവൂർ, ആലുവ പെരുമ്പാവൂർ വെച്ച് മുഴുവൻ കേരളത്തിലെ മുസ്ലിമീങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടൊരു സമ്മേളനം തീരുമാനിച്ചിരിക്കുകയാണ്. ശനിയാഴ്ച സുബഹി മുതൽ ഞായറാഴ്ച മഗ്‌രിബോടുകൂടി ദുആ മജ്ലിസോടുകൂടി അവസാനിക്കുന്ന രണ്ട് ദിവസത്തെ പ്രോഗ്രാമാണ്. ഇത് മുഴുവൻ മുസ്ലിമീങ്ങളെയാണ് പങ്കെടുപ്പിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനെന്താ വഴി? എല്ലാ മുസ്ലിമീങ്ങളുടെ വീടുകളിലും ഈ ദീനിന്റെ ദഅവത്തുമായി നമ്മൾ എത്തണം. ഈ സമ്മേളനം ആളെക്കൂട്ടി ശക്തി പ്രകടനത്തിന് വേണ്ടിയല്ല, മറിച്ച് ഈ സമ്മേളനത്തിന്റെ മുന്നോടിയായി കേരളത്തിലെ മുഴുവൻ മുസ്ലിമീങ്ങളുടെ വീടുകളിലും അള്ളാഹുവിന്റെ വലുപ്പം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വം, ഈ ദീനിന്റെ മഹത്വം പറഞ്ഞ് നമുക്ക് ചെല്ലണം. ഇതിന്റെ പേരിൽ ആളുകളെ സന്ദർശിക്കണം, അതിനുവേണ്ടി ആളുകളെ ക്ഷണിക്കണം. ഈ ഒരു ലക്ഷ്യത്തിൽ വലിയൊരു പരിശ്രമം നടന്നു തുടങ്ങിക്കഴിഞ്ഞു. നമ്മുടെ തിരുവനന്തപുരം ജില്ല